ഹലോ മുത്തുമണീസ്, എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നല്ലൊരു ക്യാപ്പച്ചിനോൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ വേണ്ടി പോകുന്നത്. മൂന്നേ മൂന്ന് സാധനങ്ങൾ മാത്രം മതി കേട്ടോ ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട്. വെറും 5 മിനിറ്റ് കൊണ്ട് ചെറിയ കുട്ടികൾക്കടക്കം തയ്യാറാക്കി എടുക്കാൻ പറ്റും. പെർഫെക്റ്റ് ആയിട്ടുള്ള ഈ ഒരു ക്യാപ്പച്ചിനോ എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കുക. അതിന് വേണ്ടി ഒരു കപ്പ് പാൽ ഇവിടെ തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ബൗൾ എടുത്തിട്ട് അതിലൊരു ചെറിയ പാക്കറ്റ് ഇൻസ്റ്റൻറ്റിൻ്റെ കോഫി മുഴുവനായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു കാൽ കപ്പ് പഞ്ചസാരയും കുറച്ച് വെള്ളവും ചേർത്തിട്ട് നമുക്ക് ബീറ്റർ വെച്ചിട്ടാണ് കേട്ടോ ഇതൊന്ന് ബീറ്റ് ചെയ്തെടുക്കുന്നത്. ബീറ്റർ തന്നെ വേണമെന്നൊന്നുമില്ല കേട്ടോ, വിസ്കോ സ്പൂണോ എന്ത് വെച്ചിട്ട് വേണമെങ്കിലും നമുക്കിങ്ങനെ ചെയ്തെടുക്കാം. ബീറ്റർ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ആയി കിട്ടും കേട്ടോ. വിസ്കോ സ്പൂണൊക്കെ വെച്ച് ചെയ്യുമ്പോൾ കുറച്ച് ടൈം എടുക്കും. അതാണ് ഞാൻ ബീറ്ററായിട്ട് ചെയ്യുന്നത് കേട്ടോ. ഒരു 2-3 മിനിറ്റ് ആയപ്പോൾ തന്നെ എനിക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് ക്രീം കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ ഇതാ നന്നായിട്ട് കോഫിയുടെ ക്രീമായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു ഗ്ലാസ്സിൽ സെറ്റ് ചെയ്യാണ്. ഒരു സ്പൂണ് കോഫിയുടെ ക്രീം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് തിളപ്പിച്ച പാല് ചേർത്ത് കൊടുക്കുകയാണ്. പാല് ചേർത്ത് കൊടുത്തതിന് ശേഷം ജസ്റ്റ് സ്പൂണ് വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ക്യാപ്പിച്ചിനോ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പെട്ടെന്നൊരു ക്യാപ്പിച്ചിനോ കുടിക്കണമെങ്കിൽ നമ്മൾ ഷോപ്പിലൊന്നും പോകേണ്ട ആവശ്യമില്ല, വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യണേ. നാളെ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.